മോൻത ചുഴലിക്കാറ്റിന്റെ ആശങ്കയിലാണ് കിഴക്കൻ തീരം. അതിതീവ്ര ചുഴലിക്കാറ്റായി മാറിയ മോൻത ആന്ധ്രാ തീരത്തേക്ക് അടുക്കുകയാണ്. ഇന്ന് രാത്രിയോടെ കാക്കിനാട ജില്ലയിലെ മച്ചിലിപ്പട്ടണത്തിനും കലിംഗപട്ടണത്തിനും ഇടയിൽ കാറ്റ് കരതൊടുമെന്നാണ് പ്രവചനം.
ആന്ധ്ര, ഒഡീഷ അടക്കമുള്ള സംസ്ഥാനങ്ങളെ ഭയത്തിൽ ആക്കിക്കൊണ്ടാണ് മോൻത ചുഴലിക്കാറ്റ് ഇപ്പോൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. നിലവിൽ ആന്ധ്ര തീരത്താണ് മോൻത ചുഴലിക്കാറ്റുള്ളത്. വിജയവാഡയ്ക്കും വിശാഖപട്ടണത്തിനും ഇടയിൽ കൃത്യമായി കലിംഗപട്ടണത്തിനും മച്ചിലിപട്ടണത്തിനും ചേർന്നാണ് ഇന്ന് അഞ്ചര മുതൽ എട്ട് മണി വരെയുള്ള സമയത്ത് ഈ മോൻത ചുഴലിക്കാറ്റ് കരയിലേക്ക് പ്രവേശിക്കുക എന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിക്കുന്നത്. നിലവിൽ ഇതാണ് കാറ്റിന്റെ വേഗം. ഈ സമയത്ത് ഏകദേശം നൂറ്റി പത്ത് കിലോമീറ്റർ വരെ വേഗത്തിൽ കാറ്റടിക്കാൻ സാധ്യതയുണ്ട് എന്നാണ്. അതുകൊണ്ട് തന്നെ ആന്ധ്രയിലെ പത്തൊൻപതോളം ജില്ലകളിൽ റെഡ് അലർട്ട് നൽകിയിരിക്കുന്നു. എല്ലാവിധ സുരക്ഷാ മുന്നൊരുക്കങ്ങളും, കനത്ത മഴ അല്ലെങ്കിൽ മഴ കൂടിയാൽ വെള്ളപ്പൊക്കമടക്കമുള്ള സാഹചര്യങ്ങളിലേക്ക് പോകാൻ സാധ്യതയുള്ള ഇടങ്ങളിൽ നിന്ന് ആളുകളെ മാറ്റിപ്പാർപ്പിച്ചിട്ടുണ്ട്. ഒഡീഷയിലും തമിഴ്നാട്ടിലുമൊക്കെ ഈ മോൻത ചുഴലിക്കാറ്റിൻ്റെ സ്വാധീനം കൊണ്ട് കനത്ത മഴ പ്രതീക്ഷിക്കുന്നുണ്ട്. അതുകൊണ്ട് അത്തരത്തിൽ മുന്നൊരുക്കങ്ങൾ എല്ലായിടത്തും നടത്തിയിട്ടുണ്ട്. ഒപ്പം എങ്ങനെയാണ് മഴ ഓരോ സ്ഥലത്തും കിട്ടുന്നത് നമുക്ക് നോക്കാം. ഇത്രയും ഭാഗത്താണ് ഏറ്റവും ശക്തമായ ഇടിയും മഴയും ഇപ്പോൾ അനുഭവപ്പെടുന്നത്. ഇതിൻ്റെ ഒരു സ്വാധീനമായിട്ടാണ് കേരളത്തിലും മോൻത ചുഴലിക്കാറ്റിൻ്റെ സ്വാധീനം അനുഭവപ്പെടുന്നുണ്ട്. നമുക്കറിയാം, ഇപ്പോൾ തന്നെ കേരളത്തിലെ മിക്ക ജില്ലകളിലും ഒറ്റപ്പെട്ട അതിശക്തമായ മഴ ലഭിക്കുന്നുണ്ട്. രാജസ്ഥാനിലടക്കം മോൻത ചുഴലിക്കാറ്റിൻ്റെ സ്വാധീനം കൊണ്ടുള്ള മഴ കഴിഞ്ഞ മണിക്കൂറുകളിൽ ലഭിക്കുന്നുണ്ട് എന്നാണ്. ഈ സാഹചര്യം കണക്കിലെടുത്ത് ഒട്ടേറെ വിമാന സർവീസുകൾ റദ്ദാക്കിയിട്ടുണ്ട്, ട്രെയിൻ സർവീസുകൾ വഴിതിരിച്ചു വിട്ടിട്ടുണ്ട്, ചിലത് ക്യാൻസൽ ചെയ്തിട്ടുണ്ട്. എന്തായാലും ആളുകളെ മാറ്റിപ്പാർപ്പിക്കുക അടക്കമുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ സ്കൂളുകൾക്കൊക്കെ അവധി നൽകുക, അങ്ങനെ സുരക്ഷാ നിലയിൽ എടുക്കേണ്ട മുൻകരുതലുകളൊക്കെ സ്വീകരിച്ചിട്ടുണ്ട്. ഒപ്പം ഏത് അടിയന്തര സാഹചര്യവും നേരിടാൻ ഈ മേഖലയിലാകെ മറ്റ് ആരോഗ്യ സംവിധാനങ്ങളടക്കം ഒരുക്കിയിട്ടുണ്ട്. അതുകൊണ്ട് വളരെ ജാഗ്രതയോടെ ഇരിക്കുന്ന സമയമാണ്. ഇനി അടുത്ത ഒരു അപ്ഡേറ്റ് വരുമ്പോഴേക്കും കരയിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ ഏത് ദിശയിലാകും മോൻത ചുഴലിക്കാറ്റിൻ്റെ സഞ്ചാരം എന്നുകൂടി അറിയാൻ കഴിയും.